ഹരി ഓം. വിവാഹ സൂത്രങ്ങളെക്കുറിച്ച് പറയുമ്പോൾ, ചടങ്ങുകളെക്കുറിച്ച് പറയുമ്പോൾ പലതവണയും പല പ്രഭാഷണങ്ങളിലും ഞാൻ സപ്തപതി എന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ വിവാഹ ചടങ്ങുകളിൽ, ഹൈന്ദവ വിവാഹ ചടങ്ങുകളിൽ പല കാര്യങ്ങളും ചെയ്യുന്നത് എത്രയോ ആയിരം വർഷങ്ങൾക്ക് മുമ്പുള്ള ചില അനുഷ്ഠാനങ്ങളെയും ആചരണങ്ങളെയും അടിസ്ഥാനപ്പെടുത്തിയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് വിളക്ക് കൊളുത്തുന്നത് വാസ്തവത്തിൽ യജ്ഞത്തിൻ്റെ പ്രതിരൂപമായിട്ടാണ്. പണ്ട് കാലത്ത് വിവാഹം നടന്നിരുന്നത് യജ്ഞം അല്ലെങ്കിൽ അഗ്നിഹോത്രം ചെയ്തതിന് ശേഷം, അതായത് ചതുരത്തിലുള്ള ഒരു യജ്ഞകുണ്ഡം ഉണ്ടാക്കുന്നു, അതിനകത്ത് നമ്മൾ അഗ്നിഹോത്രം അല്ലെങ്കിൽ യജ്ഞം ചെയ്യുന്നു, മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് അതിനകത്തേക്ക് ആഹുതികൾ സമർപ്പിക്കുന്നു. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് വിവാഹ ചടങ്ങുകൾ തുടങ്ങുക. അതിനാണ്, അതായത് യജ്ഞത്തിലെ അഗ്നി അത് സൃഷ്ടിയുടെ അഗ്നിയാണ്, അതിന് വലിയ പ്രാധാന്യമാണുള്ളത്. അതിൽ നിന്ന് വലിയ ഉയർന്ന അളവിലുള്ള പ്രാണ ഊർജം പുറത്തേക്ക് പ്രസരിക്കും. ഇത് ഒരുപാട് കാര്യങ്ങൾ ഈ പ്രാണ ഊർജം ചെയ്യും. അതിനാണ് ഈ യജ്ഞം ചെയ്തതിന് ശേഷം വേണം എന്തെങ്കിലും പ്രധാനപ്പെട്ട എന്ത് ക്രിയയായാലും ചെയ്യാൻ എന്ന് ഋഷിമാർ നിഷ്കർഷിച്ചിട്ടുള്ളത് അതുകൊണ്ടാണ്. നാമകരണത്തിന്, അതായത് പേരിടുന്നതിനോ അല്ലെങ്കിൽ അന്നപ്രാശനം, അതുപോലെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളിലും യജ്ഞം നിർബന്ധമാണ്. കാരണം യജ്ഞത്തിൽ നിന്ന് അസാധാരണമായ പ്രാണോർജമാണ് പരിസരത്തിലേക്ക് പ്രവഹിക്കുക. ഈ പ്രാണോർജം അതിൽ പങ്കെടുക്കുന്നവരുടെ ശരീരത്തിലെ ഊർജത്തെ വർദ്ധിപ്പിക്കുകയും ഒരുപാട് ക്ലേശങ്ങൾ ഒഴിവാക്കുകയും ചെയ്യും. അപ്പോൾ വിവാഹത്തിനും നമ്മൾ ചെയ്യുന്നത് ആദ്യം യജ്ഞം ചെയ്യും, അതിനുശേഷമാണ് വിവാഹ ചടങ്ങുകൾ വരിക. എന്ന് വെച്ചാൽ ചടങ്ങിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം യജ്ഞമാണ്. അപ്പം യജ്ഞാഗ്നിയെയാണ് അഗ്നി എന്നുള്ളത് കൊണ്ട് സൂചിപ്പിക്കുന്നത്. അഗ്നിസാക്ഷിയായി വിവാഹം നടത്തുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം യജ്ഞാഗ്നി സാക്ഷിയായി വിവാഹം നടത്തുക എന്നാണ്. അപ്പോൾ കുറേ കാലം കഴിഞ്ഞപ്പോൾ യജ്ഞം ചെയ്യാൻ കഴിവുള്ളവർ പുരോഹിതന്മാരില്ലാതെ വന്നു, ഗൃഹസ്ഥന്മാരും ഇല്ലാതെ വന്നു. അപ്പം യജ്ഞാഗ്നിക്ക് പകരം നമ്മൾ വിളക്ക്, ഏഴോ ഒൻപതോ തിരിയുള്ള വിളക്ക് കൊളുത്തി വെച്ച് ആ അഗ്നിയെ സാക്ഷിയാക്കി വിവാഹം നടത്താൻ തുടങ്ങി. ഏഴ് തിരിയാണ് സാധാരണ നമ്മൾ ഉപയോഗിക്കുക. അതിൻ്റെ അർത്ഥം അഗ്നിക്ക് ഏഴ് ജിഹ്വകളുണ്ട് എന്നാണ് സങ്കല്പം. അതിനാണ് നമ്മൾ ഈ വിവാഹത്തിന് കൊളുത്തുന്ന വിളക്കിൽ ഏഴ് തിരിയിടുന്നത്, ഏഴ് ജിഹ്വകളെ സങ്കല്പിച്ചിട്ടാണ്.
അപ്പോൾ യജ്ഞാഗ്നിക്ക് പകരം നമ്മൾ വിളക്കുകൾ, നിലവിളക്ക് കൊളുത്തി വെച്ചിട്ട് അതിനെ സാക്ഷിയാക്കിക്കൊണ്ടാണ് വിവാഹ ചടങ്ങുകൾ ചെയ്യുന്നത്. അപ്പോൾ അത് യജ്ഞാഗ്നി തന്നെയാണ്, അതിൻ്റെ പ്രതിരൂപമാണ്. പിന്നീട് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി, നമ്മൾ ഇതിനെ ഇന്നത്തെ കാലത്ത് കണ്ടിട്ടില്ലേ, ആ വേദിക്ക് വലം വയ്ക്കും. കന്യാദാനത്തിന് ശേഷം വധുവിൻ്റെ പിതാവ് വരന് കന്യകയെ ദാനം ചെയ്യുകയാണ്, കൈ പിടിച്ചു കൊടുക്കുന്നു. കൊടുത്തു കഴിഞ്ഞതിന് ശേഷം പ്രദക്ഷിണം വയ്ക്കും. വാസ്തവത്തിൽ ഈ പ്രദക്ഷിണം എന്ന് പറയുന്ന സാധനം പണ്ടുണ്ടായിരുന്നില്ല. അതിന് പകരം സപ്തപതി എന്ന പേരിലൊരു ചടങ്ങായിരുന്നു. അപ്പോൾ പുരോഹിതൻ ഒരു മന്ത്രം ചൊല്ലും. അപ്പോൾ വരനും വധുവും കൂടി അവരുടെ വലത്തെ കാൽ ഒരുമിച്ച് മുന്നോട്ട് വയ്ക്കും, ഒരു സ്റ്റെപ്പ് മുമ്പിലോട്ട് വയ്ക്കും. എന്നിട്ട് ഇടത്തെ കാൽ നിരക്കി നീക്കും, നീക്കി വലത്തെ കാലിനോട് ചേർക്കും. അപ്പോൾ ഒരു സ്റ്റെപ്പ് മുമ്പോട്ട് വെക്കുമ്പോൾ പുരോഹിതൻ ഒരു മന്ത്രം ചൊല്ലും. ഓം ഈഷ ഏകപദീഭവ സാ മാമനുവ്രതാഭവ. ഇഷ ഏകപദീഭവ സാ മാമനുവ്രതാഭവ. ഇഷ എന്ന് പറഞ്ഞാൽ പ്രാപിക്കുക, ഗമിക്കുക എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ നമ്മൾ ഒരുമിച്ച് ഗമിക്കാൻ തുടങ്ങുന്നു, ഒരുമിച്ചൊരു യാത്ര ആരംഭിക്കുകയാണ്, പരസ്പരം പ്രാപിക്കുകയാണ്. അത് സൂചിപ്പിക്കാനാണ് ഈഷ എന്ന വാക്കുപയോഗിക്കുന്നത്, പ്രാപിക്കുക, ഗമിക്കുക. അപ്പൊ ഈഷ ഏകപദീഭവ, നാം ഇതാ ആ നമ്മുടെ ജീവിതയാത്രയുടെ ആദ്യത്തെ പദം ഊന്നിയിരിക്കുന്നു. അങ്ങനെ രണ്ടുപേരും കൂടെ ആദ്യത്തെ ഒരു പദം വയ്ക്കുന്നു. അപ്പോൾ സാ മാമനുവ്രതാഭവ, അങ്ങനെ നമ്മൾ പരസ്പരം അനുവ്രതരായി ഭവിക്കുന്നു. വ്രതമെന്ന് പറഞ്ഞാൽ, ഈ ഗൃഹസ്ഥാശ്രമം എന്ന് പറഞ്ഞാൽ വെറുതെ ഒരു പുരുഷനും സ്ത്രീയും കൂടി ഒരു ബന്ധ ഒരു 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 ബന്ധനത്തിൽ ഏർപ്പെടുകയല്ല, ഇത് ഒരു ധർമാചരണമാണ്. അതുകൊണ്ട് ഭാര്യയെ വിളിക്കുന്നത് സഹധർമ്മിണി എന്നാണ്. സഹധർമ്മിണി എന്ന് പറഞ്ഞാൽ ഭർത്താവിൻ്റെ ധർമ്മത്തിന് കൂട്ടായവൾ, അതിന് പൂരകമായവൾ എന്നാണ് വാക്കിനർത്ഥം. അപ്പൊ ധർമ്മം അനുഷ്ഠിക്കുകയാണ് പ്രധാനപ്പെട്ട സംഗതി. അപ്പോൾ ഭർത്താവിൻ്റെ ധർമ്മത്തിൽ ഭാര്യയും ഭാര്യയുടെ ധർമ്മത്തിൽ ഭർത്താവും കൂട്ടാകുന്നു. അതായത് ആ വിവാഹം കഴിയുന്നതോടെ രണ്ടുപേരുടെയും ധർമ്മം ഒന്നായി മാറുന്നു. അതുകൊണ്ടാണ് ഭാര്യയെ സഹധർമ്മിണി എന്ന് വിളിക്കുന്നത്. അതാണ് ശരിയായ വാക്ക്. അപ്പോൾ ഈ വെറുതെ നമ്മളൊരു ഒരു കരാറിൽ ഏർപ്പെടുന്നു, നമുക്കിഷ്ടം തോന്നുമ്പോൾ നമ്മൾ ബന്ധം അവസാനിപ്പിച്ച് വീട്ടിൽ പോകുന്നു. ഇതൊക്കെയാണ് ഇന്ന് നടന്നു വരുന്നത്. ഇതൊന്നും ഋഷീശ്വരന്മാർ അംഗീകരിച്ചിട്ടുള്ളതല്ല. ഇതൊക്കെ സംഭവിക്കുന്നത് ഈ പക്വതയില്ലാത്തവർ വിവാഹം നടത്തുമ്പോഴാണ്. കുട്ടികൾ പരസ്പരം ആലോചിച്ച് വിവാഹം നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും പക്വത കാണില്ല. അപ്പോൾ നമ്മൾ പണ്ട് ചെയ്തിരുന്നത്, ബന്ധുക്കളും ഒക്കെ ആലോചിച്ച്, അച്ഛനും അമ്മയും ബന്ധുക്കളും ആചാര്യനും, മാതൃമാൻ പിതൃമാൻ ആചാര്യവാൻ എന്ന് പറയും. മാതാവും പിതാവും ആചാര്യനും ഒരുമിച്ച് ചേർന്ന് ആലോചന നടത്തിയാണ് ഒരു വരനെയോ വധുവിനെയോ മുന്നോട്ട് കൊണ്ടുവരുന്നത്. അങ്ങനെയാണ് വിവാഹങ്ങൾ നടക്കുക. അപ്പോൾ ഇതിനകത്ത് ഓരോരുത്തർക്കും ഓരോ താല്പര്യമായിരിക്കും ഉണ്ടാകുക. കന്യക ബന്ധുക്കൾ കന്യകയുടെ കുലം അല്ലെങ്കിൽ വരൻ്റെ കുലമാണ് നന്നാണോ എന്ന് ചോ നോക്കുക. ബാന്ധവാ കുലമിച്ഛന്തി രൂപമിച്ഛന്തി കന്യക. കന്യകയ്ക്കാണെങ്കിൽ വരൻ്റെ സൗന്ദര്യമാണ് നോട്ടം. അപ്പോൾ ആചാര്യന്മാർ പറയും, ഓരോരുത്തരെ ബന്ധുക്കൾ ആഗ്രഹിക്കുന്നതും കന്യകയെ ആഗ്രഹിക്കുന്നതും വരൻ ആഗ്രഹിക്കുന്നതും ഒക്കെ എല്ലാം ഓരോന്നും വേറെ വേറെയാണ്. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് വിവാഹം പണ്ട് നടന്നിരുന്നത്. എല്ലാം ആലോചിച്ചതിന് ശേഷമാണ് വിവാഹം നടക്കുക. നടന്നു കഴിഞ്ഞാൽ പിന്നെ ഉപേക്ഷിക്കുക എന്ന സമ്പ്രദായമില്ല. ഇത് ഭാരതീയ സംസ്കാരത്തിൽ വിവാഹം നടന്നു കഴിഞ്ഞാൽ വിവാഹമോചനം എന്ന് പറയുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നില്ല. നിങ്ങളത് പ്രത്യേകം മനസ്സിലാക്കണം. അത് നമ്മുടെ സംസ്കാരമല്ല. അപ്പോൾ സഹധർമ്മചാരിണിയാവുകയാണ് ഭാര്യ. ഭർത്താവും ഭാര്യയും പരസ്പരം സഹധർമ്മചാരിയും സഹധർമ്മചാരിണിയും ആവുകയാണ്. അങ്ങനെ അവരുടെ രണ്ടുപേരുടേതും ഒരേ ധർമ്മമായി മാറുന്നു. അനുവ്രതം. ഈ വിവാഹം എന്ന് പറയുന്നത് ഒരു വ്രതമാണ്. നമ്മളൊരു വ്രതദീക്ഷ എടുക്കുകയാണ്. അതെല്ലാം ഇന്ന് മറന്നുപോയിരിക്കുന്നു ആൾക്കാർ. നമ്മളൊരു വ്രതദീക്ഷയിലേക്ക് പ്രവേശിക്കുകയാണ് വരനും വധുവും കൂടി. വെറുതെ ലൈംഗിക സമ്പർക്കത്തിനോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുണ്ടാവാനോ അല്ലെങ്കിൽ ഒരുമിച്ച് താമസിക്കാനോ ഉള്ള ഒരു ലൈസൻസായി നിങ്ങൾ വിവാഹത്തെ കരുതരുത്. അതൊക്കെ നമ്മുടെ ആശയങ്ങളല്ല. ആ ഋഷിമാരുടെ ആശയമനുസരിച്ച് ഈ വൈവാഹിക ജീവിതം എന്ന് പറയുന്നത് ഒരു ധർമാചരണമാണ്. അതിൻ്റെ എല്ലാ പവിത്രതയോടെയും പ്രാധാന്യത്തോടെയും വേണം അതിനെ സമീപിക്കാൻ. അപ്പോൾ ഈ ഈ നിമിഷം മുതൽ നിങ്ങൾ ഒരേ ധർമ്മത്തിലേക്കായിരിക്കുന്നു എന്ന് പുരോഹിതൻ ഈ ഞാനീ പറഞ്ഞ മന്ത്രം ഉച്ചരിക്കുന്നു. അപ്പോൾ അവരെ ഒരു പദം മുന്നോട്ട് വയ്ക്കുന്നു. ഇനി പുരോഹിതൻ എന്ത് ചെയ്യുന്നു? അടുത്ത മന്ത്രം ഉച്ചരിക്കുന്നു. ഇതിൻ്റെ മന്ത്രത്തിൻ്റെ അർത്ഥം ഈ വരനും വധുവിനും നേരത്തെ തന്നെ പുരോഹിതൻ കൊടുത്തിട്ടുണ്ടാവും, പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അത് മനസ്സിൽ വെച്ച് അത് ബോധിപ്പിച്ചുകൊണ്ട് തന്നെയാണ്, അല്ല അത് ബോധിച്ചുകൊണ്ട് തന്നെയാണ് ഇവർ രണ്ടുപേരും ഓരോ പദവും മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ ആദ്യത്തെ പദം വെച്ചതോടെ നിങ്ങൾ ജീവിതയാത്രയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ഇഷ എന്ന് പറഞ്ഞാൽ പ്രാപിക്കുക, ഗമിക്കുക എന്നാണ് വാക്കിനർത്ഥം. അപ്പോൾ രണ്ടാമത്തെ മന്ത്രത്തിലേക്ക് നമുക്ക് അടുത്ത എപ്പിസോഡിൽ പോകാം.